കേരളത്തെ സംബന്ധിച്ചിടത്തോളം ലെപ്റ്റോസ്പൈറോസിസ് അഥവാ എലിപ്പനി ഒരു വാർഷിക ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഓരോ വർഷവും മഴക്കാലം ആരംഭിക്കുന്നതോടെ ഈ രോഗം കാരണം ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെയും മരണപ്പെടുന്നവരുടെയും എണ്ണം വർദ്ധിക്കുന്നത് പതിവ് കാഴ്ചയാണ്. ഈ വർഷം ഇതിനോടകം 1642 പേർക്ക് രോഗം ബാധിക്കുകയും 83 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു എന്നത് ഈ രോഗത്തിന്റെ തീവ്രതയും സമൂഹത്തിൽ ഇത് സൃഷ്ടിക്കുന്ന ആഘാതവും എടുത്തു കാണിക്കുന്നുണ്ട്. കേവലം ഏതാനും ദിവസത്തെ ആശുപത്രിവാസം കൊണ്ട് സുഖപ്പെടുന്ന ഒന്നല്ല ഇത്. പലപ്പോഴും ദിവസങ്ങൾ നീണ്ട തീവ്ര പരിചരണത്തിലൂടെയാണ് രോഗികൾക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കുന്നത്. വരും മാസങ്ങളിൽ പ്രത്യേകിച്ചും മഴ കനക്കുന്നതോടെ രോഗികളുടെ എണ്ണം ക്രമാതീതമായി ഉയരാനുള്ള സാധ്യതയും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ലെപ്റ്റോസ്പൈറ എന്ന ഇനം ബാക്ടീരിയകളാണ് ലെപ്റ്റോസ്പൈറോസിസിന് കാരണം. ഇത് ഒരു സൂനോട്ടിക് രോഗം അഥവാ ജന്തുജന്യ രോഗമാണ്. രോഗം ബാധിച്ച മൃഗങ്ങളുടെ, പ്രത്യേകിച്ചും എലികളുടെയും കന്നുകാലികളുടെയും മൂത്രത്തിലൂടെയാണ് ഈ ബാക്ടീരിയ പരിസരത്തേക്ക് എത്തുന്നത്.